സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിക്ക് പിന്നാലെ നടൻ ബാബുരാജിനെതിരെ അടിമാലി പോലീസ് കേസെടുത്തു. സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് അടിമാലിയിലെ റിസോർട്ടിലും ആലുവയിലെ വസതിയിലും വെച്ച് ബാബുരാജ് തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു നടി നൽകിയ പരാതി. യുവതി ഡി ഐ ജിക്ക് ഓൺലൈനായി നൽകിയ പരാതി അടിമാലി പോലീസിന് കൈമാറുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് അടിമാലി പോലീസ് ബാബുരാജിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. യുവതിയുടെ മൊഴി ഓൺലൈനായി രേഖപ്പെടുത്തിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. യുവതി പറയുന്നത് ഇങ്ങനെ: ഡിഗ്രി പഠനത്തിന് ശേഷം ബാബുരാജിന്റെ മൂന്നാറിലെ റിസോർട്ടിൽ റിസപ്ഷനിസ്റ്റായിട്ടായിരുന്നു ജോലി ചെയ്തിരുന്നത് ഞാൻ. ബാബുരാജിന്റെ ജന്മദിന പാർട്ടി റിസോർട്ടിൽ വെച്ചായിരുന്നു നടന്നിരുന്നത്. ആ സമയത്തായിരുന്നു അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത്. പിന്നീട് എനിക്ക് അഭിനയത്തിനോട് താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. കൂദാശ എന്ന സിനിമയിൽ ചെറിയൊരു വേഷവും അദ്ദേഹം എനിക്ക് നൽകി. പുതിയൊരു സിനിമയുടെ ചർച്ചയ്ക്കാണെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാബുരാജ് ആലുവയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചു എന്നാണ് നടി പറയുന്നത്. ആ സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും നടീ നടന്മാരും അവിടെയുണ്ട് എന്നും പറഞ്ഞു. ഒരു ദിവസം ആ വീട്ടിലെത്തിയപ്പോൾ ബാബുരാജും ഒരു ജീവനക്കാരനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാരും ഉണ്ടായിരുന്നില്ല. മറ്റാരുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ താഴത്തെ നിലയിൽ കാത്തിരിക്കാൻ പറഞ്ഞു. പിന്നീട് മുറിയിലേക്ക് എത്തിയ അദ്ദേഹം എന്നെ പീഡനത്തിന് ഇരയാക്കി. പിറ്റേന്നാണ് പോകാൻ അനുവദിച്ചത്. പിന്നീട് ബ്ലാക്ക് കോഫി എന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു. ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറാക്കാം എന്നും പറഞ്ഞു. എന്നാൽ പിന്നീട് വിളിച്ചപ്പോൾ ഞാൻ പോയതുമില്ല എന്നായിരുന്നു നടി നൽകിയ മൊഴി. ഇങ്ങനെയായിരുന്നു നടി പോലീസിന് നൽകിയ മൊഴി. ഇതിന് പിന്നാലെയാണ് അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നിരവധി പേരാണ് ഇപ്പോൾ ബാബുരാജിനെതിരെ വളരെ വലിയ രീതിയിൽ ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. മലയാള സിനിമയിലെ വില്ലനാണ് ബാബുരാജ്. ഒരുപാട് സിനിമകളിലാണ് താരം വില്ലനായി എത്തിയത്. നിരവധി ആരാധകരെയും ബാബുരാജിന് സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. നടൻ ബാബുരാജ് അവതരിപ്പിക്കുന്ന വില്ലൻ കഥാപാത്രങ്ങൾ കാണാൻ ആരാധകർക്ക് ഏറെ ഭയമായിരുന്നു. കാരണം അത്രയ്ക്കും നന്നായിട്ടായിരുന്നു അദ്ദേഹം വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ ഇദ്ദേഹം യഥാർത്ഥ ജീവിതത്തിലും വില്ലനായിരുന്നോ എന്ന ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച ശേഷമായിരുന്നു ബാബുരാജ് വാണി വിശ്വനാഥിനെ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ബാബുരാജിനും വാണി വിശ്വനാഥിനും മക്കളുമുണ്ട്. ആദ്യ ഭാര്യയിലും ബാബുരാജിന് മക്കളുണ്ട്. എല്ലാ മക്കളെയും പൊന്നുപോലെ നോക്കി വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ജോലിക്കാരുമാക്കി. ഇപ്പോൾ ഇതാ ബാബുരാജിനെതിരെ വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നാളുകൾക്ക് മുമ്പായിരുന്നു ബാബുരാജിന്റെ മൂത്ത മകന്റെ വിവാഹം. അന്ന് രണ്ടാം ഭാര്യയായ വാണി വിശ്വനാഥും മക്കളും എത്തിയിരുന്നില്ല. ഇതൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വലിയ രീതിയിലായിരുന്നു ചർച്ചയായത്. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് വാണി വിശ്വനാഥും ബാബുരാജും എത്താറുണ്ട്. നിരവധി പേരാണ് ഇരുവർക്കും ആരാധകരായിട്ടും ഉള്ളത്. Hema cammitty report വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. നിരവധി നടന്മാർക്കെതിരെയാണ് പല നടന്മാരും ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇപ്പോൾ ഇത് അത്തരത്തിലുള്ള ആരോപണത്തിൽ പ്രമുഖ നടൻ ബാബുരാജും അകപ്പെട്ടു.